ചുരുളി എന്നുള്ളത് ഈ തെറി പറയണ വേഷൻ അവാർഡിന് അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചതാണ് ഞാൻ. അല്ല, അതിൻ്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു, അത് അങ്ങനെ വരുമ്പോൾ പറയേണ്ടതിൻ്റെ. പിന്നെ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല അതിൻ്റെ അഭിനയിച്ചതിന്.
മലയാളികളുടെ എല്ലാം പ്രിയപ്പെട്ട നടനാണ് joju george. പക്ഷെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ചില വിവാദങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. കുറച്ചധികം നാൾ മുൻപ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ധന വിലവർദ്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സമരം നടത്തി. അന്ന് എറണാകുളത്ത് ഇടപ്പള്ളിയിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം ഗതാഗത കുരുക്ക് നേരിടേണ്ടി വന്നു. അതിനിടയിൽ joju george ഉണ്ടായി. പക്ഷെ joju george ഇതിനെതിരെ രംഗത്ത് വരികയും കോൺഗ്രസ് പ്രവർത്തകരുമായിട്ട് വാക്കുതർക്കമുണ്ടാവുകയും ജോജു ജോർജിന്റെ വാഹനം തകർക്കപ്പെടുകയുമുണ്ടായി. പക്ഷെ ആ സംഭവം അതുകൊണ്ടും അവിടെ നിന്നില്ല. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ ജോജു ജോർജിനെതിരെ വലിയ സൈബർ ലിഞ്ചിങ് ആണ് നടത്തിയത്. ഇതിനെല്ലാം ശേഷമാണ് joju george സംവിധാനം ചെയ്ത് അഭിനയിച്ച പണി എന്ന സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. ആദ്യം തന്നെ മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചതെങ്കിലും ഒരു സിനിമാ നിരൂപകൻ പല പല ഗ്രൂപ്പുകളിലായിട്ട് സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഇട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് joju george സിനിമാ റിവ്യൂവറെ ഫോണിൽ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് വീണ്ടും വിവാദങ്ങൾക്കും അതിലധികം ട്രോളുകൾക്കും വഴിവെച്ചു. ആ സമയത്ത് joju george ഏറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നിരുന്നാലും സിനിമ അതർഹിച്ച വിജയം തന്നെയാണ് തിയേറ്ററിൽ നിന്നും നേടിയത്. തിയേറ്ററിൽ നിന്നും മാത്രമല്ല, ഒ ടി ടിയിലും മെച്ചപ്പെട്ട ഒരു ബിസിനസ് നടന്നു എന്നാണ് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം joju george എത്തപ്പെട്ടിരിക്കുന്ന വിവാദം the new Indian എക്സ്പ്രസിന് കൊടുത്ത ഒരു അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് അദ്ദേഹത്തിന് ഒരു രൂപ പോലും പാരിതോഷികം ലഭിച്ചില്ല എന്നാണ്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ആരോപണം, ഇതിൽ തെറി പറയുന്ന പതിപ്പ്, അതായത് തെറി ഡയലോഗുകളുള്ള പതിപ്പ് അവാർഡിന് മാത്രം വേണ്ടി ചിത്രീകരിച്ചതാണെന്നും അത് ഒ ടി ടിയിലോ അല്ലെങ്കിൽ തിയേറ്ററുകളിലോ റിലീസ് ചെയ്യുന്ന കാര്യം അദ്ദേഹത്തെ അറിയിച്ചില്ല എന്നുള്ളതുമാണ്. കൂടാതെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസ് വരികയും ആ കേസ് വന്ന സമയത്ത് നിർമ്മാതാക്കളോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല എന്നും ആ തിരിഞ്ഞു നോക്കാത്തതിന്റെ വൈമനസ്യം അദ്ദേഹം അവരോട് തന്നെ നേരിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് അദ്ദേഹം ചുരുളിയിലേക്ക് എത്തപ്പെട്ടതിനുള്ള ഒരു കാരണം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത് അഭിനയിച്ച പണി എന്ന സിനിമ തന്നെയാണ്. ആ സിനിമയുടെ റിലീസിന് മുമ്പ് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു മുൻവിധി ഉണ്ടായി എന്നാണ് joju george പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ചുരുളി എന്ന് പറയുന്ന സിനിമ വളരെയധികം അശ്ലീല പ്രയോഗങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു ഗുണ്ടാ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന പണി എന്ന് പറയുന്ന സിനിമയിലും ഇതുപോലെ തന്നെ ഒരുപാട് അശ്ലീല പരാമർശങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു മുൻധാരണ വച്ചുകൊണ്ട് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുവാൻ മടിച്ചു എന്നും തനിക്ക് ചുരുളിയിൽ തെറിഞ്ഞ് അഭിനയിച്ചതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇമേജ് ബിൽഡായി പോയി എന്നുള്ളത് കൊണ്ടും ഞാൻ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ സിനിമ അർഹിച്ചൊരു വിജയം തിയേറ്ററിൽ ലഭിച്ചില്ല എന്നുമാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ചുരുളിയുടെ സംവിധായകനായിട്ടുള്ള ലിജോ ജോസ് പല്ലിശ്ശേരി രംഗത്ത് വരികയുണ്ടായി. ജോജുവിന്റെ ആരോപണങ്ങൾക്കുള്ള മറുപടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഞാനതൊന്ന് വായിക്കാം. പ്രിയപ്പെട്ട ജോജുവിന്റെ ശ്രദ്ധയ്ക്ക്, സുഹൃത്തുക്കളായ നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഈ വിശദീകരണം.
എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ട്. സിനിമാ ചിത്രീകരണ വേളയിൽ ഞങ്ങൾ ആരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ല. ഈ ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കൻ ചേട്ടൻ. N B streaming on Sony Liv. ഒരവസരമുണ്ടായാൽ ഉറപ്പായും സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. മൂന്ന് ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരം ചുവടെ ചേർക്കുന്നു. ഇതാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ട ആ ഒരു കണക്ക്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ പറയുന്ന ഗസ്റ്റ് റോളിനായിട്ട് ജോജുവിന് കൊടുത്തത് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത്. സത്യം പറഞ്ഞാൽ ജോജു ജോർജിന് ഈ ഒരു അവസരത്തിൽ ഇതുപോലെയുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം അദ്ദേഹം സൂര്യയോടൊപ്പം റെട്രോ എന്ന തമിഴ് സിനിമയിലും അതുപോലെ തന്നെ ഉലക നായകൻ കമലഹാസനൊപ്പം തഗ് ലൈഫ് എന്ന് പറയുന്ന തമിഴ് സിനിമയിലൊക്കെ അഭിനയിച്ച് തകർത്ത് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് സമയം എന്നൊക്കെ പറയാവുന്ന ഈ ഒരു ടൈമിൽ എന്തിനാണ് joju george ഇത്തരത്തിലുള്ള വിവാദങ്ങളെടുത്ത് തലയിൽ വയ്ക്കുന്നത് എന്നും കൂടെ നിൽക്കുന്നവരെ ഇങ്ങനെ വെറുപ്പിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. കൂട്ടം വിമർശകർ ജോജുവിനെ കുറിച്ച് ആരോപിക്കുന്നത് പ്രൊഡ്യൂസറായും സംവിധായകനായും അതുപോലെ തന്നെ ഒരു പാൻ ഇന്ത്യൻ ഫേസ് ലഭിച്ച ശേഷം തനിക്കൊറ്റയ്ക്കാണെങ്കിലും മലയാള സിനിമയിൽ പലതും ചെയ്യാൻ കഴിയും, കൂടെ നിൽക്കുന്നവരൊന്നും പ്രശ്നമല്ലാത്ത രീതിയിലാണ് ജോജുവിന്റെ മുന്നോട്ട് പോക്ക് എന്നതാണ്. ഇത്രയുമൊക്കെ സംഭവ വികാസങ്ങൾക്കൊടുവിൽ joju george തന്നെ അല്പസമയം മുൻപ് ഒരു പത്രസമ്മേളനം വിളിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നത്, ലിജോ ജോസ് പെല്ലിശ്ശേരി വെറുതെ എന്തെങ്കിലും ഒരു കടലാസ് കാണിച്ചിട്ട് കാര്യമില്ല എന്നും കൃത്യമായിട്ടുള്ള എഗ്രിമെന്റ് വല്ലതുമുണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്നാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ പൊറിഞ്ചുമറിയം ജോസും അതുപോലെ തന്നെ ജോസഫുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ചുരുളി ചെയ്യുന്നത്. ചുരുളിയിൽ ഒരു ഗസ്റ്റ് റോൾ ആണെങ്കിൽ പോലും അഞ്ചു ലക്ഷം എന്ന എമൗണ്ട് തന്റെ മാർക്കറ്റിന് ഉതകുന്നതാണോ എന്ന് ഈ കേൾക്കുന്ന നിങ്ങളും ലിജോ ജോസും ഒക്കെ പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായും joju george ആ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു അഭിമുഖത്തിൽ joju george തന്നെ പറയുന്നത് ഞാൻ ചുരുളിയിൽ അഭിനയിച്ചിട്ട് എനിക്ക് പൈസയൊന്നും കിട്ടിയില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നു എനിക്ക് കിട്ടേണ്ടിയിരുന്നത് അഞ്ച് ലക്ഷമല്ല എന്നും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വന്നത് എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ മറ്റു ചില കാര്യങ്ങളും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ജോജു ജോർജിന്റെ മക്കള് മറ്റൊരു സ്കൂളിലേക്ക് മാറുകയും അവിടെ ചെന്ന സമയത്ത് ചുരുളിയിലെ ചില ട്രോൾ ഇമേജുകൾ കാണിച്ചുകൊണ്ട് അച്ഛനെക്കുറിച്ച് കുട്ടികൾ സംസാരിച്ചുവെന്നും അത് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അവർ ഒന്ന് പറയുകയുണ്ടായി. ഇത് ജോജു ജോർജിന് വളരെയധികം വേദനയുണ്ടാക്കി എന്നുള്ളതും ഈ പത്രസമ്മേളനത്തിൽ joju george കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഇരുകൂട്ടരും വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുന്നുണ്ട് എങ്കിലും ഇതിന് കൃത്യമായിട്ടൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്.